Hello, good morning to all. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ രംഗം വളരെയധികം പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യഥാർത്ഥ രാഷ്ട്രീയ കേരളം, രാഷ്ട്ര നിർമ്മാണം മനസ്സിലാക്കാതെ വെറും രാഷ്ട്രീയത്തിൻ്റെ പിന്നാലെ കൂടുന്ന കുറേ ആളുകളുണ്ട്. ഞാനിത് കേട്ടുകൊണ്ടിരിക്കുന്നവരോട് പറയുന്നു, ദയവ് ചെയ്ത് രാഷ്ട്രീയ ഭ്രാന്ത് ഒഴിവാക്കുക. രാഷ്ട്രനിർമ്മാണത്തിന് വേണ്ടി, നമ്മുടെ നാട്ടിൻ്റെ ഭാവി സുരക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക. നല്ല രാഷ്ട്രീയക്കാർ വന്നാൽ, നല്ല വ്യക്തികൾ വന്നാൽ ആ വ്യക്തിക്ക് വോട്ട് ചെയ്യുക. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക. ഇവിടെ രാഷ്ട്രീയക്കാരൊക്കെ ഇപ്പോൾ പൈങ്കിളിക്കഥകളുമായി ഓരോ അവിഹിതം ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, അതിൻ്റെ പിന്നാലെ കയറിയിട്ട് വോട്ട് കിട്ടുമോ എന്ന് നോക്കുകയും അതിനുവേണ്ടി നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തിനെതിര് വരുമ്പോൾ പിന്നെ ഒരു സംരക്ഷണം നൽകേണ്ട പോലീസുകാർ പോലും രാഷ്ട്രീയക്കാർക്ക് വഴങ്ങിക്കൊടുക്കേണ്ട ഗതികേടിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നാറുണ്ട്. പോലീസ് എന്ന് പറഞ്ഞാൽ എന്താ? പൊളറൈറ്റ്സ്. ആദ്യത്തെ പി പൊളറൈറ്റ്സ് ആണ്, ദയ, മര്യാദ. നല്ല ദയ ഉണ്ടാവണം, നല്ല മര്യാദ ഉള്ള ആളുകളാവണം. രണ്ടാമത് ഒ ഒബീഡിയൻസ്, അനുസരണയുള്ളവരാവണം. എല്ല്, പോലീസ് എന്ന് തന്നെ എല്ല് ലോയൽറ്റിയാണ്, വിശ്വസ്തത ഉണ്ടാവണം. ജനങ്ങൾക്ക് വിശ്വസ്തതയുള്ള ആളുകളാകണം. അവർ സത്യസന്ധമായേ പെരുമാറാൻ പാടുള്ളൂ. ഐ എന്നാൽ ഇൻ്റലിജൻസ് ആണ്, ഇൻ്റലിജൻറ്റ്, ബുദ്ധിശക്തി ഉണ്ടാവണം. സി എന്നാൽ കരേജ്, നല്ല ധൈര്യം ഉണ്ടാവണം. ഇ എന്നാൽ എനർജറ്റിക്, ഊർജ്ജസ്വലത ഉണ്ടാവണം. ഇതാവണം പോലീസ്. ആർക്കോ വേണ്ടിയിട്ട്, രാഷ്ട്രീയ ഭരണാധികാരികൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നവരാവരുത്. നല്ല നല്ല പോലീസുകാരുണ്ട്, നല്ല നല്ല ഉപകാരപ്പെടുന്ന ആളുകളുണ്ട്. അവരെ മാറ്റി നിർത്തിയാൽ ചില ആളുകൾ അങ്ങനെയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഏതോ വിവാഹം കഴിച്ച സ്ത്രീകളുമായി എന്തോ ബന്ധങ്ങളൊക്കെ ഉണ്ടായി. സംഗതി നല്ലതല്ല, ഒരിക്കലും തെറ്റ് തന്നെയാണ്. പക്ഷേ ഇന്ത്യ രാജ്യത്തെ നിയമം വെച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു ഗതികേട് എന്തുകൊണ്ട് വന്നു? ഒരാൾ ഇമെയിലിലൂടെ ഒരു സ്ത്രീ വിവരം അറിയിക്കുമ്പോഴേക്ക് ആരുമില്ലാതെ പോയി പിടിച്ച് ജയിലിലിടുന്ന അവസ്ഥ വരുന്നത് എന്തുകൊണ്ട്?
ഇതൊക്കെ രാഷ്ട്രീയ കേരളം നന്നായി മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും ഏത് പാർട്ടിക്കാരനായാലും പാർട്ടി വരുമ്പോൾ വോട്ട് ചെയ്യുക, വ്യക്തികൾക്ക് വോട്ട് ചെയ്യുക എന്നല്ലാതെ ഈ രാഷ്ട്രീയ ഭ്രാന്ത് തലയിൽ കയറിയിട്ട് എൻ്റെ പാർട്ടി എന്ത് ചെയ്തു അതിനൊക്കെ അനുകൂലം പറയുക, എൻ്റെ എതിർ പാർട്ടി എന്ത് പറഞ്ഞാൽ അതിനൊക്കെ എതിർക്കുക എന്ന ഈ നയം രാഷ്ട്രീയ ഭ്രാന്താണ്. ആ ഭ്രാന്ത് ഒഴിവാക്കണം. ഏത് പാർട്ടിയാണെങ്കിലും നാട്ടിന് നല്ലത് ചെയ്താൽ നല്ലതെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയണം. തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയണം. ഒരുത്തൻ്റെയും ഊരമ്മൽ വെച്ച് കെട്ടാൻ പാടില്ല. കാരണം അയാൾ എഴുന്നേറ്റാൽ മറിഞ്ഞു വീഴും. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ നാട്ടിനാവശ്യം. നിഷ്പക്ഷ മതികളെ കൊണ്ടാണ് രാഷ്ട്രീയം പിന്നെ തോൽക്കുന്നതും ഓരോ പാർട്ടി ജയിക്കുന്നതും തോൽക്കുന്നതൊക്കെ. രാഷ്ട്രീയക്കാരെ കൊണ്ടല്ല. രാഷ്ട്രീയത്തിന് ഓരോ നാട്ടിലും കുറച്ച് ആളുകളുണ്ടാവും, പ്രസിഡന്റും സെക്രട്ടറിയും അതിൻ്റെയൊക്കെ ആളുകൾ. അവർ അനൗൺസ്മെൻറ്റും അവർ സംസാരവും കാര്യങ്ങളായിട്ട് പോവുകയാണ്. നിഷ്പക്ഷ മതികളെ കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയം നടക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ പാർട്ടി ജയിക്കുന്നതും പോകുന്ന വരുന്നതൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ അറസ്റ്റ് ചെയ്തത് കാണുമ്പോൾ എന്തൊക്കെയോ വൈരാഗ്യം, അതിൻ്റെ പിന്നിൽ 10 വോട്ട് കിട്ടാൻ എന്തൊക്കെ മാർഗം എന്ന് നോക്കുക. ശബരിമലയിലെ കൊള്ള നടത്തിയ പണം, പിന്നെ സ്വർണം കെട്ട അവർക്കൊന്നും അതൊന്നും ഇവിടെ ചർച്ചയേ അല്ല. ആരാധ്യ വസ്തുക്കളുടെയും ആരാധ്യ കേന്ദ്രങ്ങളുടെയും ഒക്കെ സാധനങ്ങളൊക്കെ കട്ടിട്ട് അതൊരു ഭീകരമായ സംഭവം തന്നെ. അതിനെക്കുറിച്ചൊന്നും വേണ്ടത്ര ചർച്ചകളില്ലാതെ ഒരു വ്യക്തി തൻ്റെ ഉഭയകക്ഷി സമ്മതപ്രകാരം എന്തൊക്കെ നടന്ന തമ്മാടിത്തം തന്നെയാണ്, എല്ലാം തന്നെയാണ്. അല്ലാതെ രാഹുലിനെ ന്യായീകരിക്കൊന്നുമല്ല. രാഹുൽ ചെയ്തതും തെറ്റ് തന്നെയാണ്. പക്ഷെ അത് ഇത്ര വലിയൊരു ഭീകരമായൊരു ഒരു കൊലക്കുറ്റത്തിനേക്കാൾ വലിയ ഭീകരമായൊരു തെറ്റ് പോലെ ആരുമില്ലാതെ വന്ന് രഹസ്യമായി പിടിച്ചു കൊണ്ടുപോവുക. രണ്ട് കോടതിയും അദ്ദേഹത്തിന് ജാമ്യം നൽകിയതാണ്, പിന്നെ not to arrest നൽകിയതാണ്. എന്നിട്ടും പിന്നെ അദ്ദേഹം പുറത്തു പോകില്ല എന്ന് ഉറപ്പാണല്ലോ. കാരണം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒപ്പിടേണ്ട ആളാണ്. പിന്നെ അയാളെ ഇങ്ങനെയൊക്കെ ബലമായിട്ട് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥ എന്താണ് ഉണ്ടായത്? എന്താണിതിൻ്റെ സംഭവം? ഇതൊക്കെ കാണുമ്പോൾ നിഷ്പക്ഷമതികളായ ആളുകൾക്കൊരുതരം അലോസരം വരികയാണ്. എന്തൊരു വൃത്തികേടാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ ചാനലുകളും എല്ലാവരും കൂടി ഒന്നിച്ചൊരു കാര്യം പറഞ്ഞെന്ന് കരുതി അത് സത്യമായിക്കൊള്ളുന്നില്ല. ചാനലുകൾക്ക് വേണ്ടത് റേറ്റിംഗ് ആണ്.
റേറ്റിംഗ് കൂട്ടാൻ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയോ, അത് സത്യമായാലും വേണ്ടിയില്ല, എന്തായാലും വേണ്ടിയില്ല, അങ്ങ് വാരി വലിച്ച് വിടുകയാണ്. കാരണം റേറ്റിംഗ് കിട്ടണം. റേറ്റിംഗ് കിട്ടിയാലേ പരസ്യം വരൂ. അവരുടെ ലക്ഷ്യം അതാണ്. ഇതൊന്നും മനസ്സിലാക്കാൻ നമുക്കാർക്കും കഴിയാതെ പോകുന്നല്ലോ. എന്തൊക്കെയാണ് നടക്കുന്നത്? ഇതൊക്കെ കാണുമ്പോൾ കേരളത്തിൽ ജീവിക്കുന്ന നമ്മെക്കുറിച്ചിടത്തോളം വലിയ സങ്കടം തോന്നുകയാണ്. എന്തൊക്കെ രാഷ്ട്രത്തിൽ നിർമ്മാണമുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്. വിധവാ പെൻഷനും അതുപോലെ തന്നെ വാർദ്ധക്യ പെൻഷൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വല്ലതും ചെയ്യണ്ടേ? ഇതാണോ ജീവിതം? ഇതാണോ രാഷ്ട്രീയം? വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വല്ലതും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നല്ലാതെ ഇതിന്റെയൊക്കെ പിന്നാലെ ഇങ്ങനെ ഓടി നടന്നിട്ട് 10 വോട്ട് കിട്ടാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വളരെ മോശമല്ലേ? ഒന്ന് ചിന്തിക്കാൻ നമുക്ക്. ഞാൻ പറഞ്ഞതിൽ വല്ല അപകടമുണ്ടോ തെറ്റുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയൊരു വിഷയം പറയാണ്. ഇങ്ങനെയാണോ രാഷ്ട്രീയം വളർത്തേണ്ടത്? നല്ലതൊക്കെ ചെയ്തിട്ട് ജനങ്ങളുടെ മുന്നിൽ നല്ല പേര് സമ്പാദിക്കല്ലേ വേണ്ടത്? എല്ലാവരോടും നന്ദി, നമസ്കാരം.